ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അശ്വിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് പോവുകയാണ്. അപ്പം അക്കരെയാണ് അവരുടെ വീട്. ഞങ്ങൾ വണ്ടിയിലിറങ്ങി ഇവിടെ ഇക്കരെ നിൽക്കുകയാണ്. അവിടെ നിന്ന് വള്ളം പറഞ്ഞിട്ടുണ്ട്, അവരിപ്പം വരും, അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദാണ്ട വെള്ളത്തിലൂടെ ഒരു പൊളവനകത്തുനിന്ന് ഇഴഞ്ഞിങ്ങനെ പോകുന്നു. അങ്ങനെ ദാണ്ട ഞങ്ങൾക്കുള്ള വള്ളം കൊണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല സ്ഥലമാണ് ഇത്. ഇത് സ്ഥലമെന്ന് പറഞ്ഞാൽ തോട്ടപ്പള്ളിക്ക് അപ്പുറം, എനിക്ക് കറക്റ്റ് സ്ഥലം പറയാൻ എനിക്കറിയത്തില്ല. നമ്മൾ ആനന്ദേശ്വര ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. അങ്ങനെ ദാണ്ട വള്ളം നമ്മളെ കൊണ്ടുപോകാനുള്ള വള്ളം വരുന്നുണ്ട്. ഗൗരിയും തമ്പുരും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞ് നമുക്ക് വള്ളത്തിൽ പോയാൽ മതി, വള്ളത്തിൽ പോയാൽ മതി. അവർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഇതൊക്കെ കാണുമ്പം. അവർക്കെന്നല്ല, നമുക്കാണെങ്കിലും ഇങ്ങനെയല്ലേ. നമ്മൾ ഇവിടെ റോഡ് സൈഡിലൊക്കെ താമസിച്ചിട്ട് പെട്ടെന്ന് ഈ കായലും പുഴയൊക്കെ ഉള്ളിടത്തോട്ട് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമല്ലേ. പക്ഷെ അവിടെ താമസിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അവർക്കൊരു ഹോസ്പിറ്റൽ കേസാണെങ്കിലും മറ്റ് അത്യാവശ്യങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെ പോകും, പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് അവർക്ക്. നമ്മൾ പുറത്തുനിന്ന് ചെല്ലുന്നവർക്ക് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, വള്ളവും വെള്ളവും എന്താ പറയുക, നല്ല പച്ചപ്പും. അങ്ങനെ അങ്ങനെ ദാണ്ട വള്ളം കരയ്ക്കോടടുത്തു. എല്ലാവരും കയറാനുള്ള. അപ്പിയാണെങ്കിൽ പേടിച്ചിരിക്കുക. അപ്പി ആദ്യമൊക്കെ പറഞ്ഞ് ഞാൻ വള്ളത്തിൽ കയറത്തില്ല, വള്ളത്തിൽ കയറത്തില്ല എന്നൊക്കെ പറഞ്ഞ്. ടൂ വീലറിൽ പോകാം, പക്ഷേ ഇത്രയും പേർക്കൂടെ ബുദ്ധിമുട്ടായിരിക്കും ടൂ വീലറിൽ പോകാൻ. അതുകൊണ്ടാണ് പിന്നെ അവസാനം വള്ളം മതിയെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ദാണ്ട കയറുവാണ്, അവിടെ കയറ് വലിച്ചവിടെ കെട്ടുകയാണ്. ദാണ്ട കണ്ണൻ ഫസ്റ്റ് കയറാൻ റെഡിയായിട്ട് നിൽക്കുക. അവർ കൊച്ചു പിള്ളേരല്ലേ, അവരൊക്കെ ഫസ്റ്റിലേ അങ്ങ് കയറിക്കോളും, അവർക്കൊന്നും പേടിയില്ലല്ലോ. എനിക്ക് ശരിക്കും ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും പിടിച്ച് കയറ്റി. അപ്പം കയറിയതിൻ്റെ ഒരു ചിരിയും കളിയൊക്കെയാണിത്. അങ്ങനെ വലിയ വള്ളമായിരുന്നേ, ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഇത് സാധനങ്ങൾ ഈ എഞ്ചിനൊക്കെ കൊണ്ടുപോകുന്ന വള്ളമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഗൗരി ആണെങ്കിൽ അവരുടെ കൂടെ ആയിപ്പോയി. തമ്പുരും ഞാനും കൂടി ഇങ്ങ് മാറി അറ്റത്തിരിക്കുമായിരുന്നു. അങ്ങനെ അണ്ണൻ നല്ല കൈ പൊക്കി കാണിക്കുന്നത് നമ്മളിങ്ങോട്ട് വരുന്ന തോട്ടപ്പള്ളി പാലം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ പാലം കാണാൻ പറ്റും. അങ്ങനെ ഇവിടുന്നൊരു അരമണിക്കൂർ വേണ്ട, ഒരു 10-20 മിനിറ്റ് മതി അവരുടെ വീട്ടിലോട്ട് പോകാൻ. പക്ഷെ നല്ല വെയിൽ വലുതായിട്ടില്ലായിരുന്നു അന്ന്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നല്ല വെയിലില്ലായിരുന്നു, പക്ഷെ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലായിരുന്നേ. അങ്ങനെ എന്താ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എല്ലാ വീടുകളുടെ ഫ്രണ്ടിലും ഓരോ വള്ളം ഇട്ടിട്ടുണ്ട്. അതെല്ലാം അവരവരുടെ സ്വന്തമായിട്ടുള്ള വള്ളമാണ്. ഇത് കണ്ട നെല്ല് വെക്കുന്ന ഷെഡാണ്. ഇവിടെ കൃഷി ചെയ്തിട്ട് നെല്ലൊക്കെ കൊണ്ടുവന്ന് അടുക്കി വെക്കുന്ന ഷെഡാണ് അപ്പി എന്നോട് പറഞ്ഞു തന്നത്. ഇവിടെ ഇപ്പം പാടത്തൊക്കെ വെള്ളം കയറ്റിയിട്ടേക്കുവാ അടുത്ത കൃഷിക്കുള്ളത്. അങ്ങനെ ദാണ്ട ഞങ്ങൾ ബർത്ത്ഡേ വീട്ടിൽ വന്നു. ദാണ്ട രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ വിശ്രമിക്കുക, ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ ദാണ്ട തിരിച്ച് പോകാനായിട്ടിറങ്ങി. അവരുടെ കൊച്ചു വള്ളത്തിലാണ്. ഇതിലാണെങ്കിൽ ഒത്തിരി വെയിറ്റ് താങ്ങാൻ പറ്റത്തില്ല, നമുക്കങ്ങ് പേടി വരും. വെയിറ്റ് ഫൈബർ ആയതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് ചരിയും.
അങ്ങനെ കണ്ട് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ഞാൻ വെള്ളത്തിൽ കൈയിട്ടുകൊണ്ടിരിക്കുമായിരുന്നു, കുഞ്ഞു വള്ളമായതുകൊണ്ടേ. അതുകൊണ്ട് ഗൗരി അവിടെ തറയിലിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് തിരിച്ച് കണ്ട് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.